ലോഹവസ്തുക്കളൊഴിച്ച് ബാക്കി എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അവിടെ ചിതൽ വരും. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ പറമ്പിൽ നിൽക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന മരത്തിനകത്താണ് ചിതൽ വന്നതെങ്കിലോ, ചിതൽ വന്നു കഴിഞ്ഞാൽ അപകടമാണ്. കാരണം ഇതാ പുറത്തെ തൊലികൾ മുഴുവൻ ചിതൽ തിന്നും. ചിതൽ തിന്നിട്ട് ക്രമേണ ആ മരം ഉണങ്ങിപ്പോകും. ഈ തൊലികൾ തിന്നതിന് ശേഷം ഈ ചിതൽ ഉള്ളിലേക്കും കയറും. പഴയ കാലത്തൊക്കെ ആൾക്കാർ പറയും തേക്കിനകത്ത് ചിതൽ കയറില്ലെന്ന്, തേക്കിൻ്റെ കാതൽ. പക്ഷേ ഇപ്പോൾ ചിതലുകൾക്ക് ശക്തി കൂടി എന്നാണ് തോന്നുന്നത്. മിക്കവാറും ഇപ്പോൾ തേക്കിൻ്റെ കാതലിലും ചിതൽ കയറുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇതിപ്പോൾ ഒരു കണിക്കൊന്നയാണ് ഈ കാണുന്നത്. ഇതിൽ എല്ലാം ചിതൽ കയറിയേക്കുക. ചിതൽ കയറി ഇനിയിപ്പോൾ ഈ തടി വെളുത്ത് വരും. അതിൻ്റെ മേൽഭാഗം, മേൽവശത്തെ തൊലികളെല്ലാം ചിതൽ തിന്നിട്ട് ബാക്കി ഉള്ളിലേക്കും കയറും. അങ്ങനെ ഇത് ഉണങ്ങിപ്പോകും. ഇപ്പം ഇത് പൂവുണ്ടായിട്ടില്ല, കണിക്കൊന്നയാണ്. ഒരുവിധം തൈ പ്രായത്തിൽ നിന്ന് ഇച്ചിരി കൂടെ വലുതായിട്ടുണ്ടത്. പക്ഷേ ഇതിൻ്റെ സംഭവം ഇതാണ്. ഇത് പല വീടുകളിലും കാണാൻ സാധിക്കും. അവർ ശ്രദ്ധിക്കില്ല, അത് ചെതലല്ലേ, അത് പിന്നീട് അങ്ങോട്ട് പൊക്കോളും എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, ആ മരവും കൊണ്ടാണ് ഈ ചെതൽ പോകുന്നത്, മരവും നശിപ്പിക്കും. അപ്പോൾ ഇതിന് എളുപ്പം ഇതിനെ തടയാനൊരു മാർഗമുണ്ട്. പഴയകാലത്തൊക്കെ സാധാരണ ആൾക്കാർ ചെയ്യുന്നതാണ് ഈ തെങ്ങ്, കമുക്, അതുപോലെ ചില സ്ഥലത്ത് റബ്ബറിന് ഒക്കെ ആ പ്രയോഗം ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ വെള്ളമൊഴിച്ച് ഇതൊന്ന് അങ്ങോട്ട് കളയാം. ചൂല് വെച്ചടിച്ചാലും മതി, കുറേയൊക്കെ പൊക്കോളും.
കുറച്ച് കുമ്മായം എടുക്കണം. അധികമൊന്നും വേണ്ട, ചെറിയ മരമായതുകൊണ്ട് കുറച്ച് മതി. ഒരു 100 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് പച്ചവെള്ളം ഒഴിക്കണം ഇതിലേക്ക്. കുഴമ്പ് രൂപത്തിലാക്കണ്ട, അല്പം ലൂസായ മതി. ഇത് ഒരു കുമിൾനാശിനിയാണ്. പഴയ കാലത്തൊക്കെ ആൾക്കാർ വാഴയ്ക്കൊക്കെ കൂമ്പടയുമ്പോൾ വാഴയുടെ ഉരുടിപ്പിനൊക്കെ തുരിശും ഈ കുമ്മായവും കൂടെ ചേർത്താണ് അതിൻ്റെ കൂമ്പിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പുതിയ പുതിയ കീടനാശിനികളും രാസവസ്തുക്കളൊക്കെ ഇറങ്ങിയപ്പോൾ കുമ്മായത്തിനും തുരിശിനുമൊന്നും ആൾക്കാർ വലിയ ബലം കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. താഴേന്ന് മുതൽ കുറച്ചിട ഇത്രയും വരെ, ഇത്രയും ഉയരത്തിൽ വരെ അടിച്ചാൽ മതി. 1 മീറ്റർ താഴേന്ന് മുതൽ മുകളിലേക്ക് 1 മീറ്റർ ഉയരത്തിൽ അടിച്ചാൽ മതി. ഇനി ഇതിൽ ചിതൽ വരില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, പഴയ തെങ്ങിലൊക്കെ ഇങ്ങനെ ആൾക്കാർ അടിച്ചിരിക്കുന്നത് കണ്ടു കാണും. തെങ്ങിലൊക്കെ ഇതുപോലെ നിറയെ ചിതൽ വന്ന് കയറും. എന്നിട്ട് അടിയിലേക്ക് വരെ ചിതൽ പോകും. അടിയിൽ നിന്ന് മുകളിൽ വരെ എത്തും ഈ ചിതൽ. കുറച്ചും കൂടെ കട്ടിയിൽ വേണമെങ്കിൽ അടിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ചിതൽ കയറിയിട്ടില്ലെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി ചിതലിനെ കളയാനുള്ള ടെർമിനേറ്ററുകളുണ്ട്. അതൊക്കെ ചെടികൾക്ക്, വൃക്ഷങ്ങൾക്ക് കേടുവരും. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. ഏറ്റവും നല്ലത് ഇപ്പോൾ ഈ ഏർപ്പാടാണ് കുമ്മായം. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. നിങ്ങൾ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ വരുമ്പോഴും ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു, ചെയ്യാതെ പോകുന്നു. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർ തിരക്കിലായതുകൊണ്ടാണ്. ഇത് ഞാൻ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് നന്ദി. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ കുമ്മായം എല്ലാ വളക്കടയിലും കിട്ടും, സൊസൈറ്റികളിലൊക്കെ ഇത് കിട്ടുന്നതാണ്. വിലയും വളരെ കുറവാണ്.